Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ടാട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഒരുപാട് സാധനങ്ങളൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഒരു തവണയെങ്കിലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടമായിലേക്കാണെന്ന് മറക്കരുത്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആദ്യം തന്നെ 2 പീസ് വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളമോ ശർക്കരയോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. അത് 2 പീസ് എടുത്തിട്ട് അതിലേക്ക് ഞാൻ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് മെൽട്ടായി വരുന്ന ആ ഒരു സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു അര കപ്പ് വെള്ളവും കൂടി വെച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. കട്ടയൊന്നും ഇല്ലാത്ത രീതിക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പം നമ്മളിനി ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ഈ പൊടിയിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് മുകൾ ഭാഗത്ത് ഇങ്ങനെ വന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആ വെള്ളം അങ്ങ് കളഞ്ഞിട്ട് താഴത്തെ ഭാഗത്തുള്ള നമ്മൾ ആ ഒരു പൊടി മാത്രമേ നമുക്കിതിനായിട്ട് ആവശ്യമുള്ളൂ. ഇനി നമ്മൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ട് 5 മിനിറ്റ് നമ്മൾ വെച്ചപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ വെള്ളം വന്ന് നിന്നിട്ടുണ്ട് മുകൾ ഭാഗത്ത്. അപ്പോൾ ആ വെള്ളം നമുക്ക് കളയാം. ഇപ്പോൾ ഇതാ വെള്ളമൊക്കെ കളഞ്ഞിട്ട് നമ്മൾ ആട്ടപ്പൊടി മാത്രം കേട്ടോ ഇത് ഉള്ളത്. ആ വെള്ളമൊക്കെ നമ്മൾ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പഴം എടുക്കാം കേട്ടോ. മീഡിയം വലുപ്പത്തിൽ നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല വലുപ്പത്തിൽ കട്ട് ചെയ്യണ്ട, ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇതിന് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കത് ചെറുതായിട്ട് ഒന്നും കൂടി കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ പഴം എടുക്കുന്ന സമയത്ത് നല്ല പഴുത്ത പഴം തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പച്ച പഴം എടുക്കല്ലേ, നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക. അപ്പം ഞാനിപ്പോൾ നേന്ത്രപ്പഴമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ പഴം വെച്ചിട്ടും ഇതുപോലെ ചെയ്യാം. പക്ഷെ നമ്മൾ ഈ നേന്ത്രപ്പഴം വെച്ചിട്ട് ചെയ്യുന്ന ആ ഒരു ടേസ്റ്റ് അല്ല കേട്ടോ ഉണ്ടാകാൻ. അപ്പം നമുക്ക് നേന്ത്രപ്പഴം തന്നെ കിട്ടുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പം ഞാനിപ്പോൾ ഇതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മളിതാ നേരത്തെ മെൽട്ടാക്കിയിട്ട് വെച്ചിട്ടുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു പാനി ഉണ്ടല്ലോ, നമ്മളത് ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു നേന്ത്രപ്പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഈ ഒരു പഴമൊക്കെ ഇതിൽ കിടന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുക്കുക. 2-3 ഏലക്കായ ഇട്ട് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഏലക്കായ പൊടിയായാലും മതി കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം ഏലക്കായ പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 2 ഏലക്കായും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമ്മൾ ഈ പഴമൊക്കെ നന്നായിട്ട് വെന്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ പഴം നന്നായിട്ട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ ഇതാ പഴം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഗോതമ്പ് പൊടി ഉണ്ടല്ലോ, ഗോതമ്പ് പൊടിയുടെ ആ ഒരു മിക്സി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് കൈയെടുക്കാതെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിം ഇട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. നല്ല തിക്കായിട്ട് ഇങ്ങനെ വന്നു തുടങ്ങുന്ന ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീയും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഗീ ഒന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഗീയും കൂടി നമ്മൾ ഈ ഒരു സമയത്ത് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ. ഈ ഒരു ഗീൻ്റെ ടേസ്റ്റും കൂടി നമ്മളിത് കഴിക്കുമ്പോൾ ഉണ്ടാകുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാട്ടോ ഉണ്ടാകാൻ. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് പഴമൊക്കെ ഉടനെ പോകും. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി റെസിപ്പികൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയം എടുക്കാതെ ഒരുപാട് സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി ആട്ടോ. നമ്മളിതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞില്ലേ, നമ്മളിനി വേറെ പായസങ്ങളോ ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. ഇത് മാത്രമേ നമ്മൾ ഉണ്ടാക്കൂ. അത്രയും നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.